എന്താ അവിടെ ഒരു ബഹളം?
പിന്നെ പ്രശ്നമായോ?
ലോക്കലാണ് എസ് ടി ഡി ആണോ?
എന്റെ അമ്മേ, ഇത് സീരിയസ് ആണ്. എസ് ടി ഡി തന്നെ.
വാ വാ.
എന്താ അവിടെ ഒരു ബഹളം?
ഏതാണ് ഈ പാർട്ടി? ഒരു പരിചയമില്ല.
എന്താ എന്താ പ്രശ്നം?
എന്താ പ്രശ്നമെന്നോ? ഞാനൊരു തിയേറ്റർ മാനേജരാ. ഈ എബ്രഹാം ജോൺ ഉണ്ടല്ലോ, ഞങ്ങളായിട്ട് ബുക്ക് ചെയ്ത പടം കുടുംബം ഒരു കാതലാ. എന്നിട്ടാണ് കൊടുത്തയച്ചതോ സെക്സ് ഒരു കാതൽ.
ഏത് തിയേറ്ററില്ല?
ഇപ്പൊ പടം കാണാൻ ആള് കൂടി ഇരിക്കുക അവിടെ.
അവനെ ഞങ്ങളുടെ കൈ കിട്ടിയ തല്ലി കാലൊടിക്കുമെന്ന് പറഞ്ഞേക്ക്. വാടാ. അവനോട് പറഞ്ഞേക്ക് മര്യാദയ്ക്ക് ഞങ്ങളെ വന്ന് കാണാൻ. ഇല്ലെങ്കിൽ അവനിവിടെ താമസിപ്പിക്കുന്ന നിങ്ങളുടെ കയ്യും കാലുമായിരിക്കും തല്ലി പിടിക്കാൻ പോണത്. വാടാ.
ഇപ്പൊ മതിയായല്ലോ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ, എന്റെ അപ്പാവ് ശ്രീധരൻ തന്ന പണം വല്ല ബ്ലേഡിലും കൊണ്ടിട്ടാ മതിന്ന്. അപ്പൊ ഇത് ഞാൻ ഉടനെ വീടുണ്ടാക്കണം, വാടകയ്ക്ക് കൊടുക്കണം. ഇപ്പൊ എന്തായി? ഇനി കയ്യും കാലില്ല നടന്നോ മനുഷ്യ. എന്താണ് ചിരിക്കുന്നത്?
ഈ കയ്യും കാലും ഇല്ലാത്ത സ്വാമിയെ കാണാൻ ഭയങ്കര ബോറായിരിക്കില്ലേ?
നിങ്ങളൊക്കെ കൂടെ ഞങ്ങളെ കുത്തുവാളെടുപ്പിച്ചടങ്ങൂ. കുശ്ബു കുശ്ബു എന്ന് പറഞ്ഞ് ആ പെണ്ണിന്റെ പടം കാണാൻ നടക്കലല്ലാതെ ഇതുവരെ അഞ്ചു പൈസയുടെ വരുമാനം ഈ കമ്പനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ?
അയ്യോ എന്റെ അമ്മേ, ഓ ഓ എന്റെ അമ്മേ, ഉപ്പാലൊക്കെ ഉടഞ്ഞു പോയി എന്റെ. അയ്യോ.
കേറിപ്പോടിയകത്ത് നോക്കി നിൽക്കാതെ.
അയ്യടാ, വാടക തന്നിട്ടാ ഞാനിവിടെ നിൽക്കുന്നത്. ഒന്ന് പോതല്ലേ.
എന്റെ പൊന്നു മാരിയമ്മേ, ഇതിന്റെ അടിയിലുണ്ടായിരുന്ന ആട്ടക്കാരിയെ പറഞ്ഞയച്ച പാടെ എനിക്കറിയാവൂ. ഇനി ഈ ചാട്ടക്കാരിയെ കൂടി എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞയച്ചേരണേ എന്റെ ഗുരുവായൂരപ്പ. ആ പെണ്ണിന്റെ വായി നോക്കി നിൽക്കാതെ മുകളിലേക്ക് പോ മനുഷ്യ.
നോക്കിയത്.
ഏതായാലും ജോണേട്ടൻ അവിടെ ഇല്ലാത്തത് ജോണേട്ടന്റെ ഭാഗ്യം.
അതെ അതെ അതെ.
ദാഹശമനം അവിടെ മുങ്ങി ഇവിടെ പൊങ്ങി. അത് തണ്ട എബ്രഹാം ജോൺ.
അത് നന്നായി, ഇല്ലെങ്കിൽ അവന്മാര് ശരിക്കും സാമ്പിൾ ഇട്ടേനെ.
വിപ്ലവകരമായ ഓരോ മാറ്റത്തിന്റെയും പുറകിൽ മർദ്ദനത്തിന്റെയും ശകാരത്തിന്റെയും കഥകളേറെ ഉണ്ടാവും. കുടുംബ സദസ്സുകളിൽ കുടുംബം ഒരു കാതൽ, സെക്സ് ഒരു കാതലാക്കി മാറ്റാൻ കഴിവുള്ള വേറെ ഏത് ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട് ഈ സിറ്റിയിൽ? Tell me.
അത് ശരിയാ, സെക്സ് ഒരു കാതൽ ഇടി ഒരു കാതലായി മാറിയേനെ.
അതെ.
എടാ നീർക്കോലി, നിന്റെ കരുനാക്കൊണ്ടൊന്നും പറയാതെ. നിനക്കൊക്കെ അറിയാമോ, കുമ്പളങ്ങിയിൽ തടത്തിൽ തറവാട്ടിൽ ഉണ്ണുണ്ണി തരകൻ എന്ന് പറയുന്ന എന്റെ അപ്പൻ ഉണ്ണാതെ കെട്ടിപ്പിടിച്ചോണ്ട് കിടന്നിരുന്ന വെറും അമ്പതിനായിരം രൂപയും കൊണ്ട് രായ്ക്ക് രാമാനം കടന്നു കളഞ്ഞവനാണ് ഈ മഹാനായ എബ്രഹാം ജോൺ. ഇപ്പൊ എന്റെ എത്ര രൂപ ഉണ്ടെന്ന് നിനക്കറിയോ? എന്താണ് എന്റെ ആസ്തി നിനക്കറിയോ? അഞ്ഞൂറ് രൂപ. At last but not least, ഇനിയും ഇടി മൊന്ത പോലെ വരുമ്പോ അനിയന്മാരെന്നെ ഒന്ന് സഹായിക്കണം. ഞാനൊന്ന് കുടിച്ചോട്ടെ.
ഇതിന്റെ പേരും സോഡ എന്നാണോ? കഷ്ടം.
അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തി മൂന്ന്, അറുപത്തിനാല്, അറുപത്തിനാല്, അൻപത്, അറുപത്തഞ്ച്. നാല് തൊഴിലാളികളെ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലെ ഒരു ദിവസത്തെ വിറ്റുവരവ് വെറും അറുപത്തഞ്ച് രൂപ. അടിച്ച സോഡ മുന്നൂറ്, പൊട്ടിയത് തൊണ്ണൂറ്. ഇന്നത്തെ ശമ്പളം മൊട്ട. സ്വാമി എന്ന് വിളിച്ചിട്ടൊരു കാര്യമില്ല. ഇങ്ങനെ പോയാൽ എന്റെ കമ്പനി നിങ്ങൾ പൂട്ടിക്കും, പൂണൂൽ അവളും പൊട്ടിക്കും. എന്താടാ
പൂണൂല് പൊട്ടുന്ന കാര്യം ഓർത്ത് ചിരിച്ചതാ.
സ്വാമി, ശമ്പളം
ശമ്പളം വാങ്ങാൻ മാത്രം കൈകിട്ടിയാ പോരാ, ജോലിയോട് കുറച്ച് ആത്മാർത്ഥ കാണിക്കണം. അതായത് സിൻസിയറിറ്റി. എന്റെ കമ്പനി നിങ്ങളുടെ കമ്പനി കൂടിയാണ്. എന്റെ ഭാര്യയുടെ അടുത്ത് ഞെരുങ്ങിക്കഴിയുന്ന ഞാൻ അതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് നിങ്ങളോട് ഇത്രയും സ്വാതന്ത്ര്യമായി പെരുമാറിയത്. കാര്യം നിങ്ങൾ നാലുപേരും കഴുതകളാണെങ്കിലും സ്നേഹമുള്ളവരാണെന്ന് എനിക്കറിയാം. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ തന്നെയാണ് എന്റെ ധനം.
സ്വാമിയുടെ ധനമൊക്കെ ഞങ്ങളുടേത്.
അതിന് ഇത്ര പുളിക്കും.
എലനക്കി സ്വാമിയുടെ ചിറുനക്കി കഴുതകളെ, ഡേ ഒരു ഇടിവെട്ട് വാർത്ത. അടുത്ത തിയേറ്ററിൽ ഖുഷ്ബുവിന്റെ പടം പോയി കാണിനടാ.
എന്നാലും എന്റെ കനകം പൂട്ടിക്കിടക്കുന്ന വീട് വാടകയ്ക്ക് കൊടുക്കുമ്പം എന്നോട് ഒന്ന് ചോദിക്കാമായിരുന്നു.
ഞാനെന്തിനാ നിങ്ങളോട് ചോദിക്കുന്നേ? ആ ആട്ടക്കാരിക്ക് വീട് കൊടുത്തതും നാല് കൊരങ്ങന്മാരെ വെച്ച് സോഡാ കമ്പനി തുടങ്ങിയതും എന്നോട് ചോദിച്ചിട്ടാണോ?
എനിക്കറിയാം എന്നോടുള്ള വാശിക്ക നീ ആമ്പിള്ളേർക്ക് വീട് കൊടുത്തത്.
ഏയ്, എനിക്കൊരു രഹസ്യം എന്തുണ്ടെന്ന് കൂട്ടിക്കോ. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല മനുഷ്യ.
പറയാനല്ലാതെ ചെയ്യാൻ എന്നെ കൊണ്ടൊന്നും പറ്റില്ലല്ലോ.
ആ, എന്നാ ഞാൻ പറയുന്നത് കേട്ടിരുന്നാ മതി. അടുത്ത ആഴ്ച അവർ താമസിക്കാൻ വരും. നമസ്കാരം.
ഹലോ.
എന്റെ അമ്മേ, ഇത് ഏതാണ് ഈ ലഗേജ്?
നീ എന്താടാ ഈ കാട്ടിയത്? ഹലോ.
ഏ
വാടാ.
ഹലോ.
ഹലോ, ഞാൻ കുറുവച്ചൻ, ഇതെന്റെ അനിയൻ മാത്തച്ചൻ. ഇതാണോ വീട്?
അതെ.
താക്കോലോടെ ഒന്ന് മാറി നിൽക്കണോ?
ഇതാ.
ഏ എനിക്കോ?
കറവയുണ്ടോ? എനിക്ക് പത്ത് പതിനഞ്ച് ലിറ്റർ പാല് വേണം.
പാലോ?
കുളിക്കാനായിരിക്കും.
അല്ല, കുടിക്കാനാ.
നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ ചെന്ന് നമുക്ക് ആവശ്യമുള്ള വീട്ടിൽ സാധനങ്ങൾ കംപ്ലീറ്റ് വാങ്ങിച്ചു വെച്ചോ.
അതെന്തിനാ?
എടാ, ഇവനെ കണ്ടിട്ട് നാളെ മുതൽ നമ്മുടെ ഗ്രാമം പട്ടിണിയിലാവുന്ന് തോന്നണേ.
എന്റെ അമ്മേ, ഒരു സാമ്പിൾ പോലും കിട്ടില്ലേ?
എന്തിനാ കാണുന്നു?
ചേച്ചി ഞങ്ങൾക്ക് ചെയ്തെന്ന ഉപകാരത്തിന് പകരം തരാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തിനാ?
അതൊരു മന്ത്രവാദാ.
മന്ത്രവാദോ?
ഈ ഏലസ് കെട്ടിയ സർവ്വവിധ ഐശ്വര്യം ഉണ്ടാവും. ശത്രു സംഹാരമാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യം. ഈ ഏലസ് കെട്ടിയ ചേച്ചിയുടെ ശല്യങ്ങളൊക്കെ തീരും.
അയ്യോ, ഈ പെണ്ണും പിള്ളേരും ഒക്കെ ശല്യമാ.
പിന്നെ ഒരു ശല്യം ഉണ്ടാവത്തില്ലെന്നേ.
ആ,
ഞാൻ പറയുന്ന കേക്ക്, കുളിച്ച് ശുദ്ധിയോടെ വേണം ഇത് കെട്ടാൻ.
ഞാനൊന്ന് കുളിച്ചിട്ട് ശുദ്ധിയോടെ വരാം. നീ അവിടെ വെച്ചിട്ട് പൊയ്ക്കോ.
ആ സിനിമാ തിയേറ്ററുകാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ഇതേ ഒരു രക്ഷയുള്ളൂ. ഇതോടെ എന്റെ സമയം ഒന്ന് കലങ്ങി തെളിയും.
കൊത്തി കൊത്തി മുറത്തി കയറി കൊത്താറായോടാ. നിനക്ക് പ്രേമിക്കാൻ എന്റെ മോളെ മാത്രമേ കിട്ടിയുള്ളൂ. എഴുന്നേക്കടാ.
അല്ല അല്ല ഈ രക്ഷ എനിക്ക് രക്ഷയല്ല. ഇതഴിച്ച് പുറത്തേക്ക് പോട്ട് കൊണ്ടുപോ. അയ്യോ.